വഴിവിളക്കുകൾ തെളിയാത്തതിൽ ഒറ്റയാൾ പ്രതിഷേധം. വേലൂർ വടക്കുമുറി ചീരൻ ജോണിയാണ് വഴിവിളക്കുകൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി പന്തംകൊളുത്തി പ്രകടനം നടത്തിയത്. വേലൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് കുറ്റിക്കാട്ടുകുളങ്ങര ക്ഷേത്രം മുതൽ കള്ളുഷാപ്പ് വരെയുള്ള പോസ്റ്റുകളിലാണ് ആറുമാസമായി വഴിവിളക്കുകൾ തെളിയാത്തത്. ഇതോടെ മേഖലയിൽ മാലിന്യ നിക്ഷേപം വർദ്ധിച്ചു. പലതവണ വാർഡ് മെമ്പറെ ഈ കാര്യം അറിയിച്ചിട്ടും അനുകൂലമായ നടപടി ഉണ്ടായിട്ടില്ലെന്ന് ജോണി പറഞ്ഞു. ഫണ്ടില്ലെന്നും ഇനി അടുത്ത തവണ അറ്റകുറ്റപ്പണി ചെയ്യുമ്പോൾ പരിഹാരം വരുത്താമെന്നാണ് പ്രതികരണമെന്ന് പറയുന്നു. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ജോണിയുടെ ആവശ്യം.
കഴിഞ്ഞ് വരുമ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ നല്ലൊരു മൂ- പാമ്പിനെ കണ്ടു. ഇടയ്ക്ക് ഇടയ്ക്ക് കാണുന്ന സ്ഥലമാണ് ഈ പാമ്പിനെ. ഇത് ഇവിടെ വല്യപ്പന്റെ പറമ്പ് തന്നെയത്. ഈ പറമ്പിൽ നിന്ന് ഈ പാമ്പ് ഇങ്ങനെ പാസ് ചെയ്യും, അങ്ങോട്ട് പോവും, ഇങ്ങോട്ട് പോവും. അപ്പോൾ ഭാഗ്യത്തിനാണ് അന്ന് ഈ ഈ പെണ്ണുങ്ങൾ പള്ളിയിൽ നിന്ന് വരുന്ന ടൈമിൽ പത്ത് മണി നേരത്ത് ഇവിടെ ഒരു പാമ്പിനെ കണ്ടു. അന്ന് പോലും മെമ്പർക്ക് വിളിച്ച് പറഞ്ഞു. പക്ഷേ മെമ്പർ പറയുന്നതാണ്, ഞാൻ പഞ്ചായത്തിൽ പറയുന്നുണ്ട്, പഞ്ചായത്തിൽ ഇതിനെക്കുറിച്ച് ഏഹ് സംസാരിക്കാറ്. ഇത് കാണുന്നുണ്ടെങ്കിൽ മെമ്പർ ഇത് പരിഗണിച്ച് അത്രയും സീരിയസ് ആയിട്ട് പ്രസിഡന്റിന്റെ അടുത്ത് കാര്യം പറഞ്ഞ് ഇത് ശരിയാക്കി തരിക.